BJP പ്രതീക്ഷകൾക്ക് കശ്മീരിൽ വലിയ തിരിച്ചടിയാണ് വോട്ടർമാർ നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ജമ്മു കാശ്മീരിൽ. അന്തിമ ഫല സൂചന പുറത്തു വരാനിരിക്കെ തന്നെ ആകെ സീറ്റ് നില 50 കടത്താൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ഹരിയാനയേക്കാൾ BJPയെ സംബന്ധിച്ച് ഏറെ നിർണായകമായൊരു സംസ്ഥാനം കൂടി കാശ്മീർ തന്നെയാണ്. പ്രത്യേക പദവി റദ്ദാക്കുകയും ലഫ്റ്റനന്റ് ഗവർണർ ഭരണമേർപ്പെടുത്തുകയും ചെയ്ത കശ്മീരിൽ പക്ഷേ BJPയുടെ പരിഷ്കാരങ്ങൾ തിരിച്ചടിയായെന്ന് പറയേണ്ടി വരും. 90 സീറ്റുകളുള്ള കശ്മീരിൽ ഭരിക്കാനാവശ്യമായ 46 എന്ന മാന്ത്രിക സംഖ്യ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ചേർന്ന സഖ്യം മറികടന്നത് അവരെ സംബന്ധിച്ച് വലിയ ആശ്വാസ ഘടകമാണ്. അതേസമയം 5 MLA-മാരെ നോമിനേറ്റ് ചെയ്യാമെന്ന പുതിയ ചട്ടത്തോടെ സീറ്റ് നില 95-ൽ എത്തുകയാണ്. അങ്ങനെ സംഭവിച്ചാലും കേവല ഭൂരിപക്ഷത്തിന് 48 MLA-മാരെ വിജയിപ്പിക്കേണ്ടതുണ്ട്. ഈ മാന്ത്രിക സംഖ്യയും നിലവിൽ ഇന്ത്യ സഖ്യം മറികടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സർക്കാർ രൂപീകരണത്തിന് മുൻപ് 5 MLA-മാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള നീക്കം BJPയുടെ തന്ത്രമാണെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം സുഖമായി ഭൂരിപക്ഷം നേടുമെങ്കിലും BJP ഈ നീക്കവുമായി മുന്നോട്ട് പോയാൽ അത് ജനവിധിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാകുമെന്നും 5 അംഗങ്ങളെ നിയോഗിക്കാനുള്ള അധികാരം പുതിയ സർക്കാരിന് നൽകണമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. 90 അംഗ നിയമസഭയിൽ 5 പേർ കൂടി എത്തുന്നതോടെ അംഗബലം 95 ആകും. കേവല ഭൂരിപക്ഷത്തിന് 48 സീറ്റുകളാണ് വേണ്ടത്. ജനവിധിയിലൂടെ 43 സീറ്റുകളിൽ വിജയിച്ചാൽ പോലും BJPക്ക് കേവല ഭൂരിപക്ഷം നേടാനാകുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. ഈ അപകടം തിരിച്ചറിഞ്ഞതോടെയായിരിക്കാം കശ്മീർ ജനത ശക്തമായ ഒരു ഭൂരിപക്ഷം ഇന്ത്യ സഖ്യത്തിന് നൽകിയിരിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കോൺഗ്രസ് മുന്നേറ്റമാണ് ജമ്മു കാശ്മീരിൽ പ്രവചിച്ചത്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുമ്പോഴും തൂക്ക് സഭയ്ക്കുള്ള സാധ്യതയും ചില എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നു. അതേസമയം 5 MLA-മാരെ നിയമിക്കാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ നീക്കത്തിനെതിരെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കാൻ പോവുകയാണെന്നും പാർട്ടി അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ 5 MLA-മാരുടെ വരവ് BJPക്ക് നൽകുന്ന മൈലേജ് ചെറുതല്ല. അത് എന്ത് വില കൊടുത്തും തടയുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യ മുന്നണിക്ക് മുന്നിലുള്ളത്. നിലവിൽ BJP ഇതര പാർട്ടികളുടെ പിന്തുണ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും 37 സീറ്റുകളായിരിക്കും ആ സഖ്യത്തിന് ലഭിക്കുക. ഇതിന് പിന്നാലെ ചതിയിലൂടെ സ്വന്തമാക്കുന്ന 5 MLA-മാരുടെ പിന്തുണ കിട്ടിയാലും BJPക്ക് നിലവിൽ കശ്മീർ ഭരിക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത.